മതിവരാതെ Harisankar Munnurcode. ഒറ്റക്കിരിക്കുമ്പോൾ എന്തു തോന്നും? ഒറ്റയല്ല നമ്മളെന്നു തോന്നും. കൂട്ടത്തിലാവുമ്പോൾ എന്തു തോന്നും? കൂട്ടത്തിലൊറ്റയാണെന്നു തോന്നും. ഒറ്റക്കിരിക്കുമ്പോൾ എന്തു തോന്നും? ഒറ്റയല്ല നമ്മളെന്നു തോന്നും. കൂട്ടത്തിലാവുമ്പോൾ എന്തു തോന്നും? കൂട്ടത്തിലൊറ്റയാണെന്നു തോന്നും. കുട്ടികളാവുമ്പോൾ എന്തു തോന്നും? പെട്ടെന്നു മുതിരേണമെന്നു തോന്നും. പ്രായമായാൽ നമുക്കെന്തു തോന്നും? പോയ കാലം നല്ലതെന്നു തോന്നും. വീട്ടിലിരിക്കുമ്പോൾ എന്തു തോന്നും? നാട്ടിലിറങ്ങുവാൻ മോഹമാവും. നാടു താണ്ടിയിടുമ്പോൾ എന്തു തോന്നും? വീടണയാൻ എന്തു മോഹമാവും. മഴ വരുമ്പോൾ നമുക്കെന്തു തോന്നും? വെയിലൊന്നു വന്നെങ്കിലെന്നു തോന്നും. വെയിലേറ്റുവാടവേ എന്തു തോന്നും? മഴയൊന്നു പെയ്തെങ്കിലെന്നു തോന്നും. കരയുന്ന നേരം നമുക്കു തോന്നും ഇതുപോലെ നാം മാത്രമെന്നു തോന്നും. ചിരി വരുമ്പോൾ നമുക്കെന്തു തോന്നും? ചിരകാലമീ ചിരിയെന്നു തോന്നും. ചില മോഹഭംഗം വരുന്ന നേരം മതി ജീവിതം നമുക്കെന്നു തോന്നും. മരണം മുഖാമുഖം വന്നിടുമ്പോൾ കൊതി ജീവിതത്തിനായത്ര തോന്നും. ഇതുപോലെ മോഹങ്ങൾ പൂവിരിഞ്ഞും മതിവരാതെ വാടി വീണടിഞ്ഞും നരജീവിതത്തിന്റെ ഭാവനകൾ മഹനീയമാക്കുന്നു ഭൂതലത്തെ. ഇതുപോലെ മോഹങ്ങൾ പൂവിരിഞ്ഞും മതിവരാതെ വാടി വീണടിഞ്ഞും നരജീവിതത്തിന്റെ ഭാവനകൾ മഹനീയമാക്കുന്നു ഭൂതലത്തെ.